Idukki മറയൂരിൽ മകൻ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മറയൂർ സ്വദേശി രാജനെയാണ് മകൻ രാജേഷ് ആക്രമിച്ചത്. ഇഷ്ടിക ഉപയോഗിച്ച് ഇടത് നെറ്റിയിൽ എറിഞ്ഞു. ഇരുമ്പ് കഷ്ണം ഉപയോഗിച്ച് മുഖത്ത് രണ്ട് തവണ അടിച്ചു എന്നും പറയുന്നു. രാജേഷിനെ മറയൂർ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഈ അച്ഛന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണോ? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
ആ, സ്മൃതി, ഇരുപത്തി അഞ്ചാം തീയതിയാണ് idukki മറയൂരിൽ ഈ സംഭവം നടക്കുന്നത്. മറയൂർ സ്വദേശിയായിട്ടുള്ള രാജനാണ് മകന്റെ ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. കാര്യം നിസ്സാരമാണ്. കാരണം ഈ മകൻ മദ്യപാനിയായിരുന്നു. അത് കൂടാതെ കുടുംബം നോക്കുകയും ഇല്ലായിരുന്നു. മദ്യപാനമൊക്കെ നിർത്തിയ ശേഷം കുടുംബം നോക്കണമെന്ന് ഈ പിതാവ് മകനോട് പറഞ്ഞു. ഇതിൽ പ്രകോപിതനായ മകനാണ് കുറു-, ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇഷ്ടിക ഉപയോഗിച്ച് ഇടത് നെറ്റിയിൽ എറിയുകയും ചെയ്തു. അതുകൂടാതെ ഇരുമ്പ് കഷ്ണം ഉപയോഗിച്ച് ഈ രാജന്റെ മുഖത്ത് രണ്ട് തവണ അടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ രാജൻ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിന് പിന്നാലെയാണ് മറയൂർ പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായ അന്വേഷണം നടത്തിയ ശേഷമാണ് മകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മകൻ, മകനായിട്ടുള്ള രാജേഷിന്റെ അറസ്റ്റാണ് ഇന്നലെ മറയൂർ പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജേഷിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പരിക്കേറ്റ രാജൻ ഇപ്പോൾ വീട്ടിൽ തിരികെ എത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.